സ്വാഗതം. വർദ്ധിപ്പിച്ച നിരക്കിലുള്ള kshemapension ഇന്നു മുതൽ വിതരണം ചെയ്യുന്നു. ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ച ശേഷമുള്ള ആദ്യ kshemapension വിതരണം ഇന്ന് ആരംഭിക്കുന്നു. ഈ മാസത്തെ രണ്ടായിരം രൂപയും ഒരു മാസത്തെ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഓരോ ഗുണഭോക്താവിനും ഈ മാസം ലഭിക്കുന്നത്. സാധാരണ മാസത്തിലെ ഇരുപത്തഞ്ചാം ദിവസമാണ് kshemapension വിതരണം ചെയ്യുന്നതെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്താണ് ഇത് നേരത്തെയാക്കിയിട്ടുള്ളത്. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ ഒക്ടോബർ മുപ്പത്തൊന്നിന് ധനവകുപ്പ് അനുവദിച്ചിരുന്നു. ഒരു മാസത്തെ രണ്ടായിരം രൂപയുൾപ്പെടെ മൂവായിരത്തി അറുന്നൂറ് രൂപ അറുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. ഒരു മാസത്തെ kshemapension നൽകാൻ നേരത്തെ തൊള്ളായിരം കോടിയോളം രൂപയാണ് വേണ്ടിയിരുന്നത്. ഈ മാസം നാനൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ചതിനാൽ ആയിരത്തി അൻപത് കോടി രൂപ ആവശ്യമാണ്. ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലും kshemapension ലഭിക്കുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.